കൊടുങ്ങല്ലൂരിലെ ചന്തപ്പുരയിൽ അടച്ചിട്ട കെട്ടിടത്തിന്റെ മേൽക്കൂരയിലെ ഇരുമ്പ് ഷീറ്റുകൾ പറന്നു വീഴുന്നത് നാട്ടുകാർക്ക് അപകട ഭീഷണിയാകാം മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് പരിസരത്ത് ഇന്ദിരാഭവനു സമീപം അടച്ചിട്ട കെട്ടിടത്തിലെ മേൽക്കൂരയിലെ ഷീറ്റുകളാണ് അടർന്നു വീഴുന്ന നിലയിലുള്ളത് മുൻപ് വഞ്ചിനാട് എന്ന പേരിൽ ഹോട്ടൽ പ്രവർത്തിച്ചിരുന്ന കെട്ടിടം വർഷങ്ങളായി പ്രവർത്തനരഹിതമാണ് കെട്ടിടത്തിന്റെ രണ്ടാം നിലയ്ക്ക് മുകളിൽ ട്രസ് വർക്ക് ചെയ്തിട്ടുള്ള ഇരുമ്പ് ഷീറ്റുകളാണ് പലപ്പോഴായി പറന്നു വീഴുന്നത് കഴിഞ്ഞ ദിവസം ഷീറ്റ് വഴിയാത്രക്കാരന്റെ ദേഹത്ത് വീണിരുന്നു ജനത്തിരക്കേറിയ പ്രദേശത്ത് ഏതു നിമിഷവും അപകടം സംഭവിക്കാവുന്ന അവസ്ഥയാണുള്ളത് അപകട ഭീഷണി ഒഴിവാക്കാൻ അധികൃതർ നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു ഒരു പ്രവർത്തനം നിലച്ചിടക്കുന്ന ബിൽഡിങ്ങിന്റെ മുകളിലുള്ള ബസ് വർക്കിംഗിന്റെ ശീലം എല്ലാം അപകടകരമായ രീതിയിലൊക്കെ ശേഷം മറുപടി എടുക്കുന്നതിനെക്കാട്ടും നല്ലത് അതിൻ്റെ ബന്ധപ്പെട്ട അധികാരികൾ ഇടപെട്ടുകാർ സൂക്ഷിക്കുക റിമൂവ് ചെയ്യാറുള്ളൊരു നടപടി ഉണ്ടാക്കണം എന്നുള്ളതാണ് ഇത്തരം ഇങ്ങനെ പരിസര കൂടെ സ്ഥലം യാത്ര ചെയ്തതാണെന്ന് നമുക്ക് ഉരുമേറ്റ് പറയാനുള്ളത് നിസ്കരിക്കാൻ വന്ന ആളുടെ കഴുത്തിലേക്കാണ് നിശ്ചയിക്കുക എന്നൊക്കെ പറഞ്ഞു വേണം മടങ്ങി ഒന്നും വീഴുകൊണ്ട് മാത്രമാണ് വലിയൊരു അപകടം ഒഴിവായത് ജീവൻ പോലും പോകേണ്ട ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അത്രയും പെട്ടെന്ന് ഇതിന് ഏത് നടപടി കൈകൊള്ളണമെന്ന് അഭ്യർത്ഥിക്കും ടി സി വി കൊടുങ്ങല്ലൂർ